Hello guys, എൻ്റെ പേര് ചന്തു, ഡൂച്ചാൻ ചാനലിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന കുറച്ച് നോർത്ത് ഇന്ത്യൻ പ്രൊഫഷണൽ ട്രേഡേഴ്സിൻ്റെ സ്ട്രാറ്റജീസിനെ പറ്റിയാണ്. അവരെങ്ങനെ ചെറിയ സമയത്ത് വലിയ പ്രോഫിറ്റ്സ് ഉണ്ടാക്കുന്നതെന്ന് ഈ വീഡിയോയിൽ നമുക്ക് കാണാം. ആദ്യം നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നത്, അവരുടെ കുറച്ച് ക്ലിപ്സ് കാണാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ സ്ട്രാറ്റജീസിനെ പറ്റി നമുക്ക് സംസാരിക്കാം. സോ 5-6 പ്രോഫിറ്റബിൾ ട്രേഡേഴ്സ് ഉണ്ട്, അവരെ പറ്റി നമുക്ക് കാണാം. So let's go. So yeah, ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ആണ് ട്രേഡേഴ്സ് പാരഡൈസിനെ പറ്റി. ഇതാണ് TRADERS PARADICE, also known as Abhay Patil, ഇന്ത്യയിലെ one of the best traders എന്ന ഒരാളാണ്. സോ നോക്കിപ്പോൾ ലൈവ് സ്ട്രീമിൽ എത്രയൊക്കെ പ്രോഫിറ്റ് എടുക്കുന്നത്, 7.5 lakhs, 2 crores, 2 ക്രോർസിൻ്റെ വിത്ഡ്രോളിൻ്റെ full video, live മാർക്കറ്റിൽ 1 crores profit എങ്ങനെ ഉണ്ടാക്കിയെടുത്തത്, ലൈവ് മാർക്കറ്റിൽ 44 lakhs, 1 crore, എല്ലാം ഡോളേഴ്സിലാണ്. ഫോറെക്സ് മാർക്കറ്റിലാണ് ട്രേഡ് ചെയ്യുന്നത്, ഇന്ത്യൻ മാർക്കറ്റ് അല്ല. ഇന്ത്യൻ മാർക്കറ്റിൽ ചെയ്യുമായിരുന്നു, പിന്നെ വിട്ട്, കാരണം Indian market is too tough because governments ഒത്തിരി ടാക്സ് വയ്ക്കുക, കുറേ റെസ്ട്രിക്ഷൻസ് വയ്ക്കുക. അത് കാരണം സാറ് ഇന്ത്യൻ മാർക്കറ്റ്സ് ലൈവ് ചെയ്യുമായിരുന്നില്ല ദിവസം, അത് വിട്ടിട്ട് ഇപ്പോൾ ഫുള്ളി ഫോറക്സ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ തുടങ്ങി. 2 വർഷം മുമ്പ് സാറ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ലൈവിൽ ഏറ്റവും ഹയസ്റ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കിയിരുന്നത് 2000 റുപ്പീസിന്. ഇപ്പോൾ 7.5 lakhs rupees, 2 ക്രോർസിൻ്റെ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടും മുഖത്ത് അത്ര സ്മൈൽ ഇല്ല, ജസ്റ്റ് നോർമൽ, നോ ഇമോഷൻസ്. അതാണ് trading is a game where you have to distract your emotions. So നമുക്ക് ഈ സാറിൻ്റെ സ്ട്രാറ്റജീസിനെ പറ്റി സംസാരിക്കാം. സാർ ഉപയോഗിക്കുന്നതാണ് രണ്ട് സ്ട്രാറ്റജീസ്. ആ രണ്ട് സ്ട്രാറ്റജീസ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ഫസ്റ്റ് വൺ ആണ് ബ്ലാക്ക് ബോക്സ്. ബ്ലാക്ക് ബോക്സ് ഇത് സാർ ട്രേഡ് ചെയ്ത് ചെയ്ത് മിസ്റ്റേക്സും വെച്ച് മനസ്സിലാക്കി ഉണ്ടാക്കിയെടുത്ത സ്ട്രാറ്റജിയാണ് ബ്ലാക്ക് ബോക്സ്. രണ്ടാമത്തെയാണ് ട്രാപ്പ് TRADING. ഇത് കുറേ ആൾക്കാർക്ക് അറിയായിരിക്കും, അറിയാത്ത ആൾക്കാർക്ക് ഞാൻ പറഞ്ഞുതരാം. ബ്ലാക്ക് ബോക്സിനെ പറ്റി ആദ്യം പറഞ്ഞുതരാം. ഇതൊരു ഒരു എക്സാമ്പിളാണ്. ഞാൻ മാർക്കറ്റിനെ പറ്റി മാർക്കറ്റ് അത്രയും ചാർട്ട്സ് നോക്കിയില്ല. വേണ്ടിയിരുന്നെങ്കിൽ ഞാൻ അഞ്ചാറ് എക്സ്പ്ലനേഷൻ കൂടെ, അഞ്ചാറ് ഇതും കൂടെ കാണിക്കായിരുന്നു ഇത് വർക്ക് ആയേക്കുന്നത്. ബട്ട് ഇപ്പം ഞാൻ ഒന്ന് കാണിച്ചേക്കാം. സോ മാർക്കറ്റിൽ ഇത് ഡിമാൻഡ് ഏരിയയിലും സപ്ലൈ ഏരിയയിലും ബോത്ത് വർക്ക് ചെയ്യും. സോ നമുക്കിനി മാർക്കറ്റ് നമുക്ക് കാണാം. സോ ബ്ലാക്ക് ബോക്സ് എന്നാന്ന് ആദ്യം എക്സ്പ്ലെയിൻ ചെയ്യാം. മാർക്കറ്റിൽ എപ്പോഴും ഒരു ഡിമാൻഡ് സപ്ലൈ ഉണ്ട്. ഇതാണ് ഇപ്പോഴത്തെ മാർക്കറ്റിലെ സപ്ലൈ ഏരിയ ആണ് ഇവിടെ. ഇത് ഇവിടുന്ന് റിജക്ഷൻ വന്ന്, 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 ഈ ഇത്രയും ലെവലിൽ ഫുൾ റിജക്റ്റീവ് ആയിരുന്നു. ഇവിടുത്തെ മേളിൽ ബ്രേക്ക് ഔട്ട് പ്രൈസ് തന്നിട്ടില്ല. അപ്പോൾ ബ്ലാക്ക് ബോക്സ് സ്ട്രാറ്റജി എന്നാന്ന് ഞാൻ പറയാം. ബ്ലാക്ക് ബോക്സ് സ്ട്രാറ്റജിയാണ് ഒരു സപ്ലൈ ബ്രേക്ക് ഔട്ട് തന്നു കഴിഞ്ഞിട്ട് ഒരു ഡിമാൻഡ് അല്ലെങ്കിൽ സപ്ലൈ ഏരിയയിൽ ബ്രേക്ക് ഡൗൺ അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് തന്നു കഴിഞ്ഞ് മേളിലേക്ക് പ്രൈസ് പോയി കഴിഞ്ഞിട്ട് 90% ആൾക്കാരെ കാണിക്കും പ്രൈസ് ഇനി മേളിലേക്ക് പോകാൻ പോവാ ബ്രേക്ക് ഔട്ട് എന്ന്. ബ്രേക്ക് ഔട്ടിൻ്റെ അർത്ഥം യൂഷ്വലി എന്നാന്ന് വെച്ചാൽ ബ്രേക്ക് ഔട്ട് തരുന്നതിൻ്റെ അർത്ഥമാണ് പ്രൈസ് ഇനിയും മേളിലേക്ക് പോകും. അപ്പോൾ പ്രൈസ് മേളിലേക്ക് പോയാൽ നമുക്ക് പൈസ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ കാര്യം അറിയാം, ബ്രേക്ക് ഔട്ട് വന്നാൽ പൈസ മേളിലേക്ക് പോകും. അപ്പോൾ എല്ലാവരും പൈസ ഉണ്ടാക്കിയില്ലേ? പക്ഷെ മാർക്കറ്റിൽ 100-ൽ നിന്ന് 10 പേരെ പൈസ ഉണ്ടാക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എന്നാ തോന്നുന്നത് അതൊരിക്കലും മാർക്കറ്റിലാകത്തില്ല. എല്ലാവർക്കും എന്നാ തോന്നാത്ത അതേ മാർക്കറ്റിലാകത്തുള്ളൂ. അപ്പോൾ ഇവിടെ ബ്രേക്ക് ഔട്ട് തന്ന് കുറേ ആൾക്കാർ മേടിച്ച്, കുറേ ആൾക്കാർ ഓർത്തു യാസ് മേളിലേക്ക് പോകും. പക്ഷെ എന്നാ പറ്റി, അത് അപ്പം തന്നെ താഴേക്ക് പോകാൻ തുടങ്ങി. അവരെല്ലാവരും പേടിച്ചിട്ട് ഇവിടെ ഇറങ്ങും. അവരെല്ലാവരും പേടിച്ചിട്ട് ഇറങ്ങി കഴിയുമ്പോൾ ഉള്ള TRADERS PARADICE ഈ സ്ട്രാറ്റജി ഉണ്ടാക്കി. TRADERS PARADICE ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കി. അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് ഇങ്ങനെ മേളിലേക്ക് കൊടുത്ത്, അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ ഇങ്ങനെ താഴോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് പ്രൈസ് തിരിച്ച് വരുവാണെങ്കിൽ നമുക്ക് ഒബ്സർവ് ചെയ്യേണ്ട സമയം വന്ന് തിരിച്ച് പ്രൈസ് താഴേക്ക് വന്ന് ഇനി സാർ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് സാറിൻ്റെ സെക്കൻഡ് ക്രൈറ്റീരിയ ആണ് തിരിച്ച് താഴെ പോയിട്ട് അതാ തിരിച്ച് ആ മേളിലത്തെ ലെവലിൽ തിരിച്ചെത്തിയ ആ സമയത്ത് നമുക്ക് ബൈ ചെയ്യണം. ഇപ്പോൾ ഇത് താഴെ പോയി, അത് കഴിഞ്ഞിട്ട് ഈ മേളിലത്തെ ലെവലിലേക്ക് തിരിച്ചു പോയി, അപ്പോഴാണ് സാറ് ബൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് ബ്ലാക്ക് ബോക്സ് സ്ട്രാറ്റജി ആയി. ഇവിടെ സാർ ഒരു ബോക്സ് വരയ്ക്കും. ഈ ബോക്സിൻ്റെ അകത്ത് എന്നാ criterias kind of N pattern ഉണ്ടാക്കും. എൻ കണ്ടോ, ഈ എൻ വരുവാണെങ്കിൽ ഇതിനാ ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എൻ വന്ന് തിരിച്ച് പ്രൈസ് മേളിലേക്ക് പോയി, ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് വന്ന് പ്രൈസ് നോക്കുക. അത് കഴിഞ്ഞിട്ട് എത്ര മേളിലേക്കാണ് പോയത്, ബൂം, മേളിലേക്ക് ബൂം, സോ സ്കൈ റോക്കറ്റ് ആയി പോയി. സോ ഇതായിരുന്നു ഫസ്റ്റ് ബ്ലാക്ക് ബോക്സ്. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്ന സെക്കൻഡ് അതാണ് ട്രാപ്പ് TRADING. സോ നമുക്ക് ട്രാപ്പ് ട്രേഡിങ്ങിനെ പറ്റി നോക്കാം. സോ ഇതാണ് ഒരു ട്രെൻഡ് ലൈൻ. ട്രെൻഡ് ലൈനിൽ നമുക്ക് ഇവിടെ ട്രെൻഡ് ലൈൻ വയ്ക്കാം. വേണ്ട, നമുക്ക് ഇത് നല്ലൊരു എക്സാമ്പിൾ ഇവിടെ ഉണ്ടല്ലോ. ഇത് കണ്ടോ, ഇതാണ് ട്രെൻഡ് ലൈൻ. ട്രെൻഡ് ലൈനും അങ്ങനെ തന്നെ ഡിമാൻഡ് സപ്ലൈയും. ട്രെൻഡ് ലൈൻ ഇങ്ങനെ ബ്രേക്ക് ഔട്ട് തരുന്നതിൻ്റെ അർത്ഥമാണ് പ്രൈസ് ഇനിയും മേളിലേക്ക് പോകും. കുറേ ട്രേഡേഴ്സ് ഉണ്ട്, 90% ആൾക്കാർ തുടങ്ങുന്ന ആൾക്കാർ ഇത് കണ്ടോ, ഇവിടുന്ന് റിജക്റ്റ് ചെയ്ത്, ഇവിടുന്ന് റിജക്റ്റ് ചെയ്ത്, ഇവിടെ റിജക്റ്റ് ചെയ്ത്, എന്നിട്ടും അത് ബ്രേക്ക് ഔട്ട് കൊടുത്ത്. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഓർക്കും ആ ഇനി ഇത് ഇവിടുന്ന് സ്കൈ റോക്കറ്റ് ആവും, ഇങ്ങനെ മേളിലേക്ക് പോകും ബ്രേക്ക് ഔട്ട് ആവുമ്പോൾ. അങ്ങനെ പോകാറുമുണ്ട്. പക്ഷെ ക്രൈറ്റീരിയാസ് വേണം. എപ്പോഴും ഇവിടെ ഒരു ഫൈറ്റ് നടക്കണം. ബയേഴ്സും സെല്ലേഴ്സും ഇവിടെ എപ്പോഴും ഇല്ലേ, ഈ ലൈനിൽ ബയേഴ്സും സെല്ലേഴ്സും ഉണ്ട്. പക്ഷേ ഇവിടെ സെല്ലേഴ്സ് അത്ര ആക്റ്റീവായി കണ്ടില്ല. അതുകൊണ്ട് പ്രൈസ് ഇച്ചിരി മേളിലേക്ക് പോയി. ഇവിടെ കുറേ ആൾക്കാർ ബൈ ചെയ്ത് അവരെല്ലാവരും സ്കാം ചെയ്ത് ഇതേ പ്രൈസ് താഴോട്ട് പോയി. അപ്പോൾ ഇവിടെ സാർ ഒരു ട്രേഡ് എടുക്കും. സാർ എന്നാ ചെയ്യുമെന്ന് വെച്ചാൽ നോക്കും, ഒബ്സർവ് ചെയ്യും, മേളിലേക്ക് പോയി, ശരി, അത്രയും സ്ട്രോങ് ബൈങ് അല്ല. നമ്മൾ എന്നാ പഠിച്ചേക്കുന്നത്, ഇവിടെ ഈ ബ്രേക്ക് ഔട്ട് വരുമ്പോൾ തന്നെ നല്ലോണം മേളിലേക്ക് പോകണം. പക്ഷെ ശ്രദ്ധിച്ച് നോക്കി, ഇവിടെ നല്ലോണം അത്ര മേളിൽ പോകുന്നുണ്ടോ? ഇതുണ്ടോ ഈ ക്യാൻഡിൽസ് ആണ് ഇൻഡിസൈസീവ് ക്യാൻഡിൽസ്. സ്ട്രോങ് ക്യാൻഡിൽ എന്ന് വെച്ചാൽ ദേ ഇങ്ങനെ ഇരിക്കും. പക്ഷെ ഇത് കണ്ടോ, ഇതിൻ്റെ മേളിൽ വരാ, ഇതിൻ്റെ താഴെ വരാ. ഇതിൻ്റെ അർത്ഥമാണ് ബയേഴ്സും സെല്ലേഴ്സും സ്ട്രോങ് അല്ല, അവർക്ക് രണ്ടുപേർക്കും അറിയത്തില്ല പ്രൈസ് മേളിലേക്ക് പോവോ താഴോട്ട് പോവോ. അത് കാരണം സാറ് വെയിറ്റ് ചെയ്യും, സാറ് കുറച്ച് നേരം വെയിറ്റ് ചെയ്യും. പിന്നെ ഈ ലെവൽ ഒരു ഡ്രോ ചെയ്യും. ഈ പ്രൈസ് തിരിച്ച് വരുന്ന താഴോട്ട് വരുന്ന കാണുവാണെങ്കിൽ സാർ ഇവിടെ എൻട്രി ചെയ്യും, ഷോർട്ട് സെയിൽ ചെയ്യും. ഷോർട്ട് സെയിൽ ചെയ്ത് കഴിയുമ്പോൾ ദേ ഇവിടെ എൻട്രി ചെയ്യും, ബൂം, താഴോട്ട് പ്രൈസ് പോയി. എല്ലാവരും മേളിലേക്ക് മേടിച്ച് എല്ലാവരും സ്കാം ചെയ്ത്. ഇതാണ് ട്രാപ്പ് TRADING. ട്രെൻഡ് ലൈനിലും ഉണ്ട്. നമുക്ക് ഇവിടെ വേറെ ഒരു എക്സാമ്പിൾ കാണാം ട്രാപ്പ് ട്രേഡിങ്ങിന്റെ. ഇതാണ് ഇതൊരു അതായിരുന്നു ബ്രേക്ക് ഔട്ടായി.
ഇവിടെ ബ്രേക്ക് ഔട്ടായി. ബ്രേക്ക് ഔട്ടായി കഴിഞ്ഞിട്ട് ഇവിടുന്ന് മേളിലേക്ക് പ്രൈസ് പോകേണ്ടതാണല്ലോ. ഇത് ഒബ്സർവ് ചെയ്യും, ഇവിടെ നടക്കേണ്ട ഫൈറ്റ് ഇവിടെയാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ നടന്നു കഴിഞ്ഞപ്പോൾ എന്നാ പറ്റിയെന്ന് നമുക്ക് കാണാം. നടന്നു കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ ബൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴോട്ട് പോവുകയാണെങ്കിൽ നല്ലോണം പോവും. ഇത് തിരിച്ച് ഇതൊരു ട്രാപ്പായി. കുറേ ആൾക്കാർ എൻട്രി ചെയ്ത് പ്രൈസ് താഴോട്ട് ഡംപ്, കുറച്ച് മേളിലേക്ക് പോയി, താഴോട്ട് പോയി. സോ ഇതൊരു ട്രാപ്പാണ്, ഇതാണ് ഒരു ട്രാപ്പ്, താഴോട്ട് പോയി. അല്ലെങ്കിൽ ഇവിടെ മേളിലേക്ക് പോകണ്ടേ, മേളിലേക്ക് പോകുന്നവരെ ട്രാപ്പ് ചെയ്ത്, അത്രയേ ഉള്ളൂ. സിമ്പിൾ. ഞാൻ ചെറുതായിട്ട് എക്സ്പ്ലെയിൻ സംഭവം. നമുക്കിനി ഇവിടെ നോക്കാം. ഇതുണ്ടോ? സോ ഇതാണ് ട്രെൻഡ് ലൈൻ. ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ആയപ്പോൾ തന്നെ ആൾക്കാർ ഓർത്ത് ദേ പ്രൈസ് മേളിലേക്ക് പോവായിരുന്നു, ഇച്ചിരി കൺസോളിഡേറ്റ് ചെയ്ത് ഇനിയും മേളിലേക്ക് പോകും. മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ ഇങ്ങനെയാണ് മാർക്കറ്റ് വർക്ക് ചെയ്യുന്നത്. പിന്നെ താഴെ ഒരിക്കലും ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈനിൽ മാർക്കറ്റ് മൂവ് ചെയ്യല്ല. സോ എല്ലാവരും ഓർത്ത് ഇത് ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് വന്നാൽ വലിയൊരു മൂവ് വരും. അവരെ നോക്കിയേ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാം ചെയ്തേ. സ്കാം ചെയ്തല്ല, this is market. ഇത് ബ്രേക്ക് ഔട്ട് വന്ന് കുറേ ആൾക്കാർ ഇവിടെ ബൈയിങ് പൊസിഷൻസ് ഉണ്ടാക്കി. അപ്പോൾ TRADERS PARADICE ഇവിടെ മേടിക്കുകയില്ല. ഈ ലെവൽ ബ്രേക്ക് ഡൗൺ തന്ന് താഴെ how beautiful പോയ. ഇതൊരു രണ്ടാമത്തെ ട്രാപ്പ് തേണ്ടേ. ഈ ലൈൻ പൊട്ടിച്ച് കുറേ ബയേഴ്സ് എൻട്രി ചെയ്ത് അവരുടെ എല്ലാവരുടെയും സ്റ്റോപ്പ് ലോസ്, എല്ലാവരുടെയും പൈസ പോയി. മാർക്കറ്റിൽ ഒരു റൂളുണ്ട്, ഒരാൾ പൈസ കളഞ്ഞാലേ മറ്റൊരാൾക്ക് പൈസ കിട്ടത്തുള്ളൂ. സോ 90% ആൾക്കാർ എന്നാ ചെയ്യുന്നത് അത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, കാരണം അങ്ങനെ ചെയ്താൽ പൈസ പോകും. സോ 10% ആൾക്കാരെ ഫോളോ ചെയ്യണം. വെയിറ്റ് ചെയ്യ്, സെറ്റപ്പിനെ വെയിറ്റ് ചെയ്യ്, എന്നിട്ട് ട്രേഡ് ചെയ്യ്. TRADERS PARADICE എന്ന് പറഞ്ഞാൽ സാർ രണ്ട് സെറ്റപ്പേ ട്രേഡ് ചെയ്യാറുള്ളൂ, ഈ രണ്ട് സെറ്റപ്പേ ചെയ്യാറുള്ളൂ. First one black box, second one trap trading. So ഇത് രണ്ടിനെ പറ്റി ഇനിയും ഡീറ്റെയിൽഡായി അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യ്. ഞാൻ ട്രാപ്പ് TRADING പിന്നെ ബ്ലാക്ക് ബോക്സിനെ പറ്റി ഫുൾ 10 അല്ലെങ്കിൽ 20 എക്സ്പ്ലനേഷൻ എടുത്ത് പതുക്കെ ഫുൾ എക്സ്പ്ലെയിൻ ആയി പറഞ്ഞുതരാം. ഈ വീഡിയോ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിക്കാൻ വേണ്ടി 5-6 പാർട്സ് വരും. ജസ്റ്റ് എല്ലാവരെയും ഒന്ന് പെട്ടെന്ന് തന്നെ എല്ലാവരെ പറ്റി ഒന്ന് അറിയിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു video. So yeah, that's it. ബാക്കി സോ യാ that's it. ബാക്കി ഇങ്ങനത്തെ കണ്ടന്റ് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഹിറ്റ് ലൈക്ക്.